നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ നഖങ്ങൾ, അതായത് കൈകളിലെയും കാലുകളിലെയും ഒക്കെ നഖങ്ങൾ എപ്പോഴാണ് നാം വെട്ടേണ്ടത്? അതിന് പ്രത്യേകമായ സുന്നത്തായ ദിവസങ്ങളുണ്ട്. ആ സുന്നത്തായ ദിവസങ്ങളിൽ നാം നഖം വെട്ടിയാൽ പ്രത്യേക പ്രതിഫലം നമുക്ക് ലഭിക്കുന്നുണ്ട്. ആ പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ തന്നെ ഭൗതികമായ പല നേട്ടങ്ങളും നമുക്ക് ആ സുന്നത്തായ ദിവസങ്ങളിൽ വെട്ടുന്നത് കൊണ്ടുണ്ട്. ആ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൈകളിലെയും അതുപോലെ തന്നെ കാലുകളിലേക്ക് നഖങ്ങൾ അത് വല്ലാതെ നീട്ടി വളർത്തിയാൽ നമ്മുടെ ശരീരത്തിന് തന്നെ അത് ഹാനികരമായിട്ട് ബാധിക്കും. നമ്മുടെ വയറിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ കൈകളിലൊക്കെ നഖങ്ങൾ നീട്ടി വളർത്തിയാൽ ആ നഖങ്ങൾക്കിടയിൽ ചളികളും മറ്റു അണുക്കുകളും ഒക്കെ വന്നുകൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ കൈകൾ കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ വായിലൂടെ അത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ആ അണുക്കൾ ചെന്നു ചേരാനും നമുക്ക് ശാരീരികമായിട്ട് പല പ്രശ്നങ്ങളും വരാനും അസുഖങ്ങൾ പിടിപെടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നഖങ്ങൾ കൃത്യമായി വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. മൃഗങ്ങളാണ് നഖങ്ങൾ ഇങ്ങനെ നീട്ടി വളർത്തുന്ന വിധത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. മനുഷ്യർ നഖങ്ങൾ വൃത്തിയായി വെട്ടി സൂക്ഷിക്കാറാണ് പതിവ്. ഇസ്ലാമികമായി നോക്കുകയാണെങ്കിൽ അങ്ങനെ നഖം വെട്ടൽ പ്രത്യേക സുന്നത്താണ്. അതിന് പ്രത്യേക പ്രതിഫലവുമുണ്ട്. നഖം വെട്ടി വൃത്തിയാക്കി ശരീരം വൃത്തിയായി നല്ല മനോഹരമായിട്ട് മുടിയും നഖവുമൊക്കെ നീക്കം ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇസ്ലാമിൽ അതിന് പ്രത്യേക പ്രതിഫലവുമുണ്ട്. അങ്ങനെ നഖം വെട്ടുന്നതിന് പ്രത്യേകമായ സുന്നത്തായ ദിവസങ്ങളും മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വ്യാഴവും വെള്ളിയുമാണ് നഖം വെട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തായ ദിവസങ്ങളെന്ന്. ഇതിൽ തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വ്യാഴാഴ്ച അസറിന് ശേഷമാണ് എന്ന് മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇആനത്തു ത്വാലിബീനിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വ്യാഴാഴ്ച അസറിന് ശേഷം നാം നഖം വെട്ടിയാൽ നമുക്ക് കിട്ടുന്ന പ്രത്യേക പ്രതിഫലങ്ങളും മഹാനവർകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ അറാദ അൻ യഅമനൽ ഫഖറ, ആരെങ്കിലും ദാരിദ്ര്യത്തിൽ നിന്ന് നിർഭയമാകാൻ, ദാരിദ്ര്യത്തിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യുക? അസറിന് ശേഷം നഖം വെട്ടുക എന്ന്. അങ്ങനെ അസറിന് ശേഷം, വ്യാഴാഴ്ച അസറിന് ശേഷം നഖം വെട്ടുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് മഹാനവർകൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വശികായത്തൽ ഐൻ, കണ്ണിന്റെ പ്രശ്നങ്ങൾ, ശിക്കായത്തൽ അഅമ, അന്ധത, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, കണ്ണുമായി ബന്ധപ്പെട്ട അസുഖങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം ഈ വ്യാഴാഴ്ച അസർക്ക് ശേഷം നഖം വെട്ടുന്നത് കൊണ്ട് ഉണ്ട് എന്ന് മഹാനവർകൾ ഇആനത്തു ത്വാലിബീൻ രേഖപ്പെടുത്തി വെച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വൽ ബറസ, വെള്ളപ്പാണ്ട്. വെള്ളപ്പാണ്ട് രോഗത്തിൽ നിന്ന് എന്താവും? സംരക്ഷണമുണ്ട്. ഈ വ്യാഴാഴ്ച അസറയ്ക്ക് ശേഷം നഖം വെട്ടുന്നത് കൊണ്ട് വെള്ളപ്പാണ്ട് രോഗം നമുക്ക് പിടിപെടുകയില്ല. അതുപോലെ തന്നെ വൽ ജുനൂന, ഭ്രാന്ത്, അതുപോലെ തന്നെ ബുദ്ധിക്ക് സംഭവിക്കുന്ന തകരാറുകൾ, ഇതിൽ നിന്നൊക്കെ എന്തുണ്ട്? സംരക്ഷണമുണ്ട്. അപ്പോ എന്ത് ചെയ്യുക? അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ദാരിദ്ര്യമില്ലാതിരിക്കാൻ, അതുപോലെ തന്നെ കണ്ണുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാതിരിക്കാൻ, ഭ്രാന്ത് വരാതിരിക്കാൻ, വെള്ളപ്പാണ്ട് വരാതിരിക്കാൻ, ഇതിനൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യുഖല്ലിം അൽഫാറഹു യൗമൽ ഖമീസ് ബഅദൽ അസ്ർ, വ്യാഴാഴ്ച അസർക്ക് ശേഷം നിങ്ങൾ നഖം വെട്ടുക എന്ന് മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഇആനത്തു ത്വാലിബീനിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോ വ്യാഴാഴ്ച അസർക്ക് ശേഷം എന്ത് ചെയ്യുക? നഖം വെട്ടുക. അതിന് വലിയ പ്രതിഫലമുണ്ട്, വലിയ പുണ്യമുണ്ട്. ഇത്തരം ഭൗതികമായ നേട്ടങ്ങൾ നമുക്കൊന്നുണ്ട്. നമുക്ക് ആഖിറത്തിൽ നിന്നും വലിയ പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയും. നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നഖം വളർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് തന്നെ വല്ലാത്ത അസ്വസ്ഥതയാണ്, വല്ലാത്ത പ്രയാസമാണ്. അതുകൊണ്ട് നഖം നമ്മൾ നീട്ടി വളർത്താൻ പാടില്ല എന്ന് പ്രത്യേകം ഉറപ്പെടുത്തുകയാണ്. അത് നമുക്ക് ശാരീരികമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി തീർക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, മക്കൾ, അവരൊക്കെ എന്ത് ചെയ്യുക? മക്കളെ കൊണ്ടൊക്കെ എന്ത് ചെയ്യണം? നഖം വെട്ടിപ്പിക്കണം. അത് വ്യാഴാഴ്ച അസർക്ക് ശേഷം തന്നെ ചെയ്യാൻ പറയുക. എല്ലാവരും അങ്ങനെ ചെയ്യുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. പിന്നെ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അവരുടെ ഖബർ ജീവിതം അള്ളാഹു സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.